ടൈഗർ ആണ്ടോ?
ആ,
അങ്ങനെ രണ്ട് മണ്ട് അതിൻ്റെ അപ്പുറത്ത് അതേമാതിരി മല, അതിൻ്റെ ഇപ്പുറത്ത് കൂടെ ഇപ്പം നമ്മൾ വരുന്നത്. അവ കൊടുങ്കാടാണോ? കൊടുങ്കാടല്ലേ?
ചെറുതായിട്ട്.
ആ
എന്താ ഒരു ഭംഗിയിലെ അങ്ങോട്ട് നോക്കി.
റോഡ് വീതിയില്ലേ?
ആഹാ, റോഡ് വീതിയില്ലെങ്കിൽ എന്താ ഭംഗിയൊക്കെ മോളിൽ നോക്കി കാണാന്.
പൂക്കോട്ടും പാടത്തിൽ നിന്നും മസനക്കുടി വഴി ഊട്ടിയിലേക്ക് ഒരു യാത്ര അല്ലേ?
അമ്മ ഉണ്ട് ഇതാക്കണ്, ദേവു, അക്കു, പിന്നെതാ ഏട്ടൻ, ഞങ്ങൾ. ഇങ്ങോട്ടോക്ക് ആന എത്രയാണ് ഈശ്വരാ.
കണ്ടമാനം മൃഗങ്ങളെ കാണാൻ വേണ്ടി അതിലെ പോണതേ.
ഇത് മസനഗുഡി പറഞ്ഞ സ്ഥലം തന്നെ അല്ല.
മസനഗുഡി.
ചെറുതൊക്കടി വാലില്ലേ എനിക്ക്?
അധികമില്ല, ചെറുതായിട്ടാണ്.
അതൊക്കെ കടക്കണ എത്ര മോനില്ലേ?
ഭക്ഷണം കഴിക്കും.
വണ്ടിയിലിങ്ങനെ പോകും. എല്ലാരും
എങ്ങട്ടാപ്പ നമ്മളിതിന്റെ ഉള്ളിൽ കൂടെ പോണേ?
നമ്മൾ കാട്ടിക്ക് അനിമൽസിനെ കാണാൻ പോവാ.
കുലുങ്ങിട്ടേനെ കാട്ടുകൂടെയാണ് പോണത്, തിരിച്ചു വരാറില്ല. ഷാജേട്ടനൊക്കെ ഇതാക്കണ പൈച്ച് പോയിട്ടുണ്ട്.
കാട്ടുപോത്ത്, കാട്ടുപോത്ത് അതോ താഴെ അങ്ങോട്ട് നോക്ക്.
എവിടെ നോണയ? എവിടെ എവിടെ?
എന്തോരം മനുഷ്യന്മാർ. നിങ്ങൾ അതിന് നേരെ കുണ്ടമേക്ക് കൊണ്ടിട്ട് നോക്കി. നിങ്ങൾ ബാക്കിൽ എത്ര നേരം പോത്തറിയോ?
അമ്മേ നോണയ ഷാജേട്ടൻ.
എവിടെ
എവിടെ എവിടെ?
നോക്ക്, കണക്ക് വേണമെങ്കിൽ തിന്നാ പറ്റും.
ആ അതാക്കണ.
എന്താ പറഞ്ഞത് കാണാന്?
നാല് ഭാഗം മലേന്റെ സെന്ററിലല്ലേ? എവിടുന്ന് വന്നാലും വീണാലും ചാവൂലേ? ഈ മല പൊട്ടിയാൽ ചാവും, ആ മല പൊട്ടിയാലും ആ മല പൊട്ടിയാൽ. ഈ കാട്ടിനുള്ളിൽ കയറുമ്പോഴേക്ക് നമുക്ക് ഫോറസ്റ്റിനുള്ളിൽ പോകും. ഫോറസ്റ്റ് കാണാൻ.
എപ്പോ ആണോ?
അപ്പൊ പിന്നെ ഒന്നേ വാങ്ങിയുള്ളൂ.
പിന്നെ ആബിക്കൊച്ചിനും ദേവു അവിടെ നിന്ന് കുറേ ഫോട്ടോ എടുക്കാൻ നോക്കുന്നുണ്ട്. മേമ അതാ പാവം കണ്ണാടിയും പിടിച്ച് നടക്കുന്നുണ്ട്. പക്ഷെ മേമേനെ ഫോട്ടോ എടുക്കാൻ ആരും വരുന്നില്ല. അമ്മ അതാ പേടിച്ച് നടക്കണ ഗൈസ്. പുതിയ റീൽ ഇറക്കാണ്.
അവിടെ നിന്ന് കുറേ ഫോട്ടോസ് എടുത്തു, റീൽസ് എടുത്തു. ഇനി നേരെ പോകുന്ന ഊട്ടിയിലോട്ടാണ് കേട്ടോ. അപ്പം അതിൻ്റെ മുന്നേ ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം പോവാൻ. ഞങ്ങളെ മുന്നിൽ പോണ ബുള്ളറ്റ് അനിയത്തി ഹസ്ബൻഡുമാണ് കേട്ടോ. അപ്പോൾ ഞാനും ഏട്ടനും മക്കളും അമ്മയും കൂടിയും കാറിലുമാണ് പോണേ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് പോകാൻ കഴിയില്ല. അപ്പോൾ പിന്നെ ഒരാൾ വണ്ടിയുമേ ആക്കി, ഒരാൾ കാറിലും ആക്കി. അങ്ങനെ ഞങ്ങളിങ്ങനെ പോവാണ്. ഏതായാലും ഊട്ടിയൊക്കെ എത്താനായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടിയാണ്ട് പോയാൽ ഊട്ടിയിലെത്താനായി. ഫുഡൊക്കെ കഴിച്ചു കേട്ടോ ഞങ്ങൾ.
എന്റെ ഭഗവാനെ, എന്തൊരു ഭംഗി ഷാജിട്ടാ നോക്ക്. അമ്മാ, എന്തൊരു സ്റ്റൈലല്ലേ കാണാന്. ആ, ഇതൊരു പൂക്കൾ നിക്കണ മാതിരില്ലേ ഇവിടെയൊക്കെ.
അങ്ങനെ നമ്മൾ ഊട്ടിയിലെത്തി. അപ്പോൾ നമ്മൾ നേരെ പോണ ബോട്ട് ഹൗസിലേക്കാണ് കേട്ടോ. അപ്പോൾ കുറേ സ്ഥലങ്ങളിൽ നമ്മൾ രാവിലെ തൊട്ട് ചുറ്റിക്കറങ്ങിയാണ് വരുന്നത്. ഊട്ടിയിലെത്തിയപ്പോൾ നേരെ നമ്മൾ ബോട്ട് ഹൗസിലേക്കാണ് വന്നത്. കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം.
സെവനപ്പൊക്കെ കുടിക്കുന്നുണ്ട്. ഇതെന്താ ഇതെന്താ? ഇതൊക്കെ അടി നോക്കാ.
അമ്മ.
കുറേ റീൽസൊക്കെ എടുത്തു കേട്ടോ, കുറേ ഫോട്ടോസൊക്കെ എടുത്തു.
പോക പോക.
പോകല്ലേ? പോവാ. നേരെ തണുപ്പായി, ഭയങ്കര തണുപ്പ്, കോട്ടൊന്നുമില്ല, തണുത്തിട്ട് കഴിയാ.
അതോ.
എന്താ തണുപ്പ്?